ഹലോ എല്ലാ കൂട്ടുകാർക്കും ക്രിഷ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ എവിടെ വർക്ക് ചെയ്യണത്, ഏട്ടൻ എന്താ ജോലി, ഇവിടെ എവിടെ സ്ഥലം, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ ഏട്ടാ. അപ്പോൾ ഏട്ടൻ ഇന്ന് വർക്ക് ചെയ്യുന്ന ഷോപ്പിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ദേ കൃഷ്കുട്ടിയൊക്കെ ദേ അതിന്റെ ഒരു ത്രില്ലിൽ നിൽക്കുകയാണ്. ത്രില്ല് എത്ര ഉണ്ടാവും എനിക്കറിയില്ല കേട്ടോ, പോയി നോക്കട്ടെ. ഇപ്പോൾ ഉറങ്ങി നീച്ചതിന്റെ ഒരു മൂഡ് ഓഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടാക്സി പറഞ്ഞില്ലേ, ടാക്സി പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞങ്ങളിത് ടാക്സിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ടാക്സി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എത്തിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതാട്ടോ ഞങ്ങളെ റൂമിന്റെത്. പിന്നെ ഒരു ദിവസം ഹോം ടൂറൊക്കെ ചെയ്യാം, അതിന്റെ ഇത് വീണ്ടും പിന്നീട് ഒരു ദിവസം കാണിക്കാം. അപ്പോൾ അതേ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഇതേ ടാക്സി വന്നു കേട്ടോ. ടാക്സി ഡ്രൈവർ ഞങ്ങൾക്ക് പരിചയമുള്ളൊരു കാക്ക തന്നെ കേട്ടോ. കാക്ക ഇതേ ഞങ്ങൾക്ക് നട്ട്സൊക്കെ തന്നിട്ടുണ്ട്. കാക്കാന്റെ ഫ്രണ്ട് ബേക്കറി കടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഓരോന്ന് കിട്ടിയിട്ട് അതൊക്കെ ഞങ്ങൾക്ക് ഇടയ്ക്ക് കൊണ്ടു തരാറുണ്ട് കേട്ടോ. കാക്കാന്റെ പേര് ഷമീർ കാക്ക എന്നാണ്. ഇവിടെ മലപ്പുറം ജില്ലയിൽ കരുവാറുണ്ടിലാട്ടോ വീടൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ പരിചയമുള്ള ആൾക്കാരാകുമ്പോൾ ഇവിടുത്തെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചതാട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ ഒരു 10-15 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം ഏട്ടന്റെ ഷോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ബിൽഡിങ്ങിലാട്ടോ ഏട്ടന്റെ ഷോപ്പും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതേ നല്ല കളർഫുള്ളായിട്ടൊക്കെ കേട്ടോ ഇവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് വലിയൊരു ബിൽഡിങ്, അതിന്റെ ഉള്ളിൽ ഓരോ ഷോറൂമായിട്ടാട്ടോ ഇവരെ ഷോപ്പും കൂടെ ഉള്ളത്. Danube എന്നാട്ടോ ഏട്ടന്റെ ഹൈപ്പർ മാർക്കറ്റിന്റെ പേര്. അവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ സൂപ്പർവൈസറായിട്ടാട്ടോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഇതാ ഞങ്ങൾ ഷോപ്പിലെത്തിട്ടോ. ഇതാണ് ഏട്ടന്റെ ഷോപ്പ്. അപ്പൊ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുകയാണ്. ഏട്ടൻ ഇവിടെ സൂപ്പർവൈസർ ആയിട്ടാട്ടോ വർക്ക് ചെയ്യുന്നത്. ഇതൊരു ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
പറമ്പിലൊക്കെ ചോക്ലേറ്റ്.
ഒരാളിത് സ്റ്റെപ്പൊക്കെ കയറി വരിക.
ബോർഡ് കണ്ടല്ലോ, ഒന്ന് വാങ്ങണമെന്നില്ല.
ആ വാങ്ങാം.
വാ.
ഒളിച്ചിക്ക. സുഖം, സുഖാണ്.
അയ്യോ ഡോക്ടർ.
എന്ത്? അയ്യോ, പൊങ്ങി.
ما فينا.
லீவ் எத்தனை நாள்?
2 நாள் வீடு லீவு.
பயப்பட பயப்பட பயப்பட, அழுதுருவோம் அழுதுருவோம். ஆ, அப்பா கிட்ட தான் வரணும்.
என்னது?
இல்லை, இது கண்டிப்பாக
இல்லை, கொடுக்கறதில்ல.
கொடுக்குறதில்ல.
வேண்டாம்.
இப்போ பாப்போம் என்ன நடக்குது நடக்கு.
இல்லை, ஐயா இன்னும் கீழே போ.
ആ, ഒന്ന് മാമന്.
ഒന്ന് കീഴே പോ.
இல்லை, வேண்டாம். இல்லை, வேண்டாம். ஆ, நல்ல விவரம்,
நீ
പോക്കറ്റിൽ വെച്ചോന്ന്.
நல்ல விவரம் விவரமாயிட்டு உண்டு. மாஷா அல்லாஹ்.
ഇതാ.
எனக்கு எனக்கு
കൊടുക്ക്. മാമന് പാപ്പ കൊടുക്ക്. അയ്യോ, കൊക്കില്ലേ? പാപ്പ കൊടുക്ക്.
இல்லை, நல்ல இப்போ கண்ணில்
കാറ്റുണ്ടോ?
पूरे टाइस मारो, टाइस मारो, टाइस कैसे ऐसे मारो, टाइस मारो.
ഓക്കെ ഓക്കെ.
இது
എല്ലാം വേണ്ടി വരും.
എല്ലാതും എടുക്കുന്നു.
இது சேம் தான்.
രണ്ട് കൈയും പിടിച്ചിട്ട്.
நீ இதை விடு, இதை விடு, இதை விடு, இதை விடு.
അത് പിടിച്ചോന്ന്.
لا لا.
ഏ?
3 3 6 3. கிருஷ்.
ചിരിക്കുന്നു.
இது மாதிரி தான் பிள்ளைங்க பொட்டு வச்சிருந்தா தூக்கிடுவாங்க. அவங்களுக்கு ஒரு வித்தியாசம்.
ആ, ആ. അച്ഛന് പണിയിട്ടിട്ടാ. ഏ?
குட்டிகளா கண்டிப்பா.
എന്ത്?
പാല്.
Okay okay.
لا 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 لا.
അപ്പൊ ഞങ്ങളിതേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങി. ഷോപ്പിംഗ് ഞങ്ങൾ ഷോപ്പ് ചെയ്തതല്ല കേട്ടോ, കണ്ടല്ലോ എല്ലാരും വീഡിയോയിൽ. കൃഷ്മോക്ക് ദേ ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്, നമ്മക്കൊന്നും കിട്ടിയില്ല. ഒരുപാട് പറഞ്ഞ് ഞങ്ങളെ ട്രോളി നിറച്ചതേ അതൊക്കെ ദേ അവര് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. എല്ലാരും നല്ല എന്താ പറയാ, ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. ബൈ.